അടുത്തതും മെറ്റാഫിസിക്കൽ പോയട്രിയെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്.
മെറ്റാഫിസിക്കൽ പോയിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല.
ഇല്ല. Define the term metaphysical conceit and explain its significance in the context of seventeenth century English poetry. അതായത് മെറ്റാഫിസിക്കൽ കൺസീറ്റ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു എന്താണ് മെറ്റാഫിസിക്കൽ കൺസീറ്റ് എന്നുള്ളത്.
Yes.
പിന്നെ ഒന്ന് ചോദിച്ചിട്ടുള്ളത് സെവൻറ്റീൻ സെഞ്ചുറി ഇംഗ്ലീഷ് പോയട്രിയിലെ അതിന്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മെറ്റാഫിസിക്കൽ പോയട്രി എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ലേറ്റ് സിക്സ്റ്റീൻ സെഞ്ചുറിയിലാണ്. അതായത് എലിസബത്തൻ പീരിയഡ് കഴിഞ്ഞ് അതിന്റെ അവസാനത്താണ് മെറ്റാഫിസിക്കൽ പോയട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവ്മെന്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഇനി മെറ്റാഫിസിക്കൽ കൺസീറ്റ് എന്താണ്? Comparison of two unrelated things or ideas. രണ്ട് അൺറിലേറ്റഡ് ആയിട്ടുള്ള തിങ്സോ ഐഡിയാസോ എന്ത് ചെയ്യാണ്? കമ്പയർ ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് എന്ന് പറയുന്നത്. സോ ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെറ്റാഫിസിക്കൽ റൈറ്റേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ John Donne, George Herbert, Andrew Marvell, പിന്നെ ഉണ്ട് ഹെൻറി വോഗൻ, അങ്ങനെ കുറെ റൈറ്റേഴ്സ് ഉണ്ട്.
Yes, George Herbert, Andrew Marvell. Okay.
പിന്നെ ഇവരുടെ ഒരു ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാല് ഇവർ കുറച്ചും കൂടെ ഇറഗുലർ മീറ്റേഴ്സിലാണ് ഇവർ എഴുതുക. അതായത് ഒരു പ്രത്യേക മീറ്റർ ഒന്നും ഉണ്ടാവില്ല.
Okay.
ഇപ്പൊ നമുക്ക് സോണറ്റ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു അയാമ്പിക് പെന്റാമീറ്ററിലാണ് അത് എഴുതുക, സ്ട്രക്ചർ ഉണ്ട്.
കൃത്യമായിട്ടൊരു സ്ട്രക്ചർ ഉണ്ട് അല്ലെ? യെസ്, ശരിയാണ്.
പക്ഷെ ഇവിടെ മെറ്റാഫിസിക്കൽ പോയത്തിന് അങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാവില്ല. മാത്രമല്ല കോംപ്ലക്സ് സ്റ്റൈൽ, നമുക്കറിയാം കോംപ്ലക്സ് ആയിട്ടുള്ള ലാംഗ്വേജ് കാര്യങ്ങളുള്ള ബുദ്ധിമുട്ടായിരിക്കും ലാംഗ്വേജ് ആണ് അവർ യൂസ് ചെയ്യുക.
ഡിഫിക്കൽട്ട് ആയിരിക്കും, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ നമുക്കറിയാം എലിസബത്തൻ പോയത്തിലൊക്കെ കുറച്ചും കൂടെ ലവ്, ഇമോഷണൽ ആയിട്ടുള്ള തീംസുകളൊക്കെ ആയിരുന്നു വന്നെങ്കിൽ ഇവിടെ കുറച്ചും കൂടെ ഫിലോസഫിക്കൽ തീംസുകളാണ് എന്ത് ചെയ്യുന്നത്, അവർ ഉപയോഗിക്കുന്നത്.
ആ യെസ്, ഓക്കെ,
ഇനി ജോൺ ഡ്രൈഡനും ജോൺസണും എന്താണ് മെറ്റാഫിസിക്കൽ പോയട്രിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാല് അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് it's complex to understand എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് അൺനാച്ചുറൽ ആണ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല സാധാരണക്കാരനായ ജനങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു പോയട്രി മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, മെറ്റാഫിസിക്കൽ പോയട്രിയെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പറയാണ് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ
സോ അപ്പൊ പക്ഷെ മെറ്റാഫിസിക്കൽ പോയറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ചെയ്യുന്നത്, ഒരു എലിസബത്തൻ പോയട്രിയിൽ നിന്നും വ്യത്യസ്തമായി എന്ത് കൊണ്ടുവരാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ എന്ത് ചെയ്യുന്നത്, കുറച്ചും കൂടെ ഇന്റലക്ച്വലി പോയത്തിനെ സമീപിക്കുന്നത്.
okay ഓക്കെ
സോ ഇതാണ് മെറ്റാഫിസിക്കൽ കൺസീറ്റും.
metaphysical conceits okay ആണോ?
ഓക്കെ ആണല്ലോ? വേഗം ഒന്ന് പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ നമുക്കിനി രണ്ടേ രണ്ട് ചോദ്യങ്ങളും ചോദ്യങ്ങളും കൂടിയേ ഉള്ളൂ, അതുകൂടെ നമ്മളത് കംപ്ലീറ്റ് ചെയ്യും.
ഭാഗങ്ങളും കൂടെ ഉള്ളൂ ബാക്കി കംപ്ലീറ്റ് ചെയ്യും
ഓക്കെ ഓക്കെ ആണല്ലോ? യെസ്, റെഡി ആണല്ലോ? രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കൂടിയുള്ളൂ. Last portion apology for പോയട്രിക്കകത്ത് രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്, ഇത് ചോദിക്കാൻ ചാൻസസ് കൂടുതലാണ് കേട്ടോ. What was Philip Sidney's main purpose in writing an Apology for Poetry? ഈ അപ്പോളജി ഫോർ പോയട്രി എന്ന് പറയുന്ന വർക്ക് നമ്മുടെ ഫിലിപ്പ് സിഡ്നി എഴുതാനുണ്ടായിട്ടുള്ള പേർപ്പസ് എന്താണ് എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഫിലിപ്പ് സിഡ്നി ആരാന്ന് അറിയണം, അദ്ദേഹം എന്തിനാണ് ഇത് എഴുതിയിട്ടുള്ളതെന്ന് അറിയണം. എല്ലാം നിങ്ങൾക്ക് അറിഞ്ഞ് വലിയ മാർക്കിനുള്ള എസ്സേ ആണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചിട്ട് പോവുക. ഒന്നുമില്ല, സിമ്പിൾ ആണ്. ഇത് എഴുതേണ്ട ഉദ്ദേശമാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഫിലിപ്പ് സിഡ്നിയെ സംബന്ധിച്ചിടത്തോളം കവിതയെ എന്താ സംരക്ഷിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലെ?
പറയുന്നത്.
അതിന്റെ വാല്യൂസ് ആൻഡ് നോംസ് ഒക്കെ എന്ത് ചെയ്യണം, എല്ലാവരും എന്താ ഒരു ബഹുമാനം നമുക്ക് എന്ത് ചെയ്യണം, എന്തിനോട് വേണം, പോയട്രിയോട് വേണം എന്നുള്ളതാ. ഓക്കെ, അതുപോലെ തന്നെ കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കവിതകളെ അല്ലെങ്കിൽ പോയട്രി പോയംസിനെ പോയട്രികളെ തള്ളി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പാടില്ല. ഓക്കെ, അല്ലെങ്കിൽ കവിതകൾ നമുക്ക് അല്ലെങ്കിൽ പോയട്രികൾ നമുക്ക് നല്ല ഗുണപാഠങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഓരോ മനുഷ്യനെയും റിലേറ്റഡ് ആയിട്ടുള്ള പല നല്ല ഗുണപാഠങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്,
പോയട്രി ഒരേ സമയം നമ്മളെ ഡിലൈറ്റ് ചെയ്യിക്കുകയും ചെയ്യും, ടീച്ച് ചെയ്യിക്കുകയും ചെയ്യും ചെയ്യുന്ന ഒരു ജോണറാണ്
യെസ് ടീച്ച് ചെയ്യിക്കും ചെയ്യിക്കുന്നുള്ളതാ. അപ്പൊ ഒരു ഗുണ ഒരു ആ മോറൽ ആയിട്ടുള്ള പല കാര്യങ്ങൾ പല പല തീംസ് എവിടെ നിന്ന് കിട്ടും? ഇപ്പൊ കഥകളിൽ നിന്ന് മാത്രമല്ല പോയട്രിക്കും ഏതൊരു ജോണർ ആയിക്കോട്ടെ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാ.
പോയട്രി.
ഓക്കെ, അതൊരു നല്ലൊരു നല്ലൊരു ആർട്ടാണെന്നുള്ളതാ. റെസ്പെക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു എന്താ പറയാ നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ് എന്ത് പോയട്രി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ട്. പല നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിലും പല ക്രിട്ടി ക്രിറ്റിസിസം ഉണ്ടെങ്കിൽ പോലും അതിനെന്ത് ചെയ്യണം, നമ്മൾ ബഹുമാനിക്കണം.
അതായത് എലിസബത്തൻ പീരീഡ് എന്ന് പറയുമ്പോൾ ഡ്രാമയുടെ എന്താ പറയാ ഒരു ഗോൾഡൻ ഏജ് ആണെന്ന് പറയാം.
ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്
ആ ഒരു ഏജിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പോയട്രിയുടെ റെപ്യൂട്ടേഷൻ എന്ത് ചെയ്യണം, റീസ്റ്റോർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എസ്സേ എഴുതുന്നത്
പറഞ്ഞത്. ഓക്കെ, യെസ്, അത് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയമാണ്, ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ബഹുമാനം ഈ പറയപ്പെടുന്ന പോയിന്റിന്റെ അല്ലെ പോയറ്റുകളുടെ ആ ഒരു എന്താ റെപ്യൂട്ടേഷൻ അതേപോലെ തന്നെ ഒരു റെസ്പെക്ട് ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് എന്ത് അൻ അപ്പോളജി ഫോർ പോയട്രി എന്നുള്ളത്. മാത്രമല്ല ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൽ എന്താണ് ഇമ്പോ അത് വീണ്ടെടുക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വീണ്ടെടുക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു എന്നുള്ളത് പറയാനായിട്ട് പറ്റുന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു നെഗറ്റീവ് വശങ്ങളോട് വാദിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇദ്ദേഹം ഈ ഒരു സംഭവം എഴുതിയിരിക്കുന്നത് എന്നുള്ളതാ. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടോ? ഓക്കെ ആണല്ലോ. ഇനി പറയാൻ പറ്റും, ഞാൻ പറഞ്ഞു ഇതിന്റെ പല എന്താണ് ക്രിട്ടിക്കൽ വശങ്ങളും കൂടി ഉണ്ട് അല്ലെ.
കൂടിയുണ്ട്.
കുറെ അധികം വിമർശനങ്ങൾക്കൊരു എന്താണ് ഒരു ആൻസർ എന്നുള്ള കണക്കിനാണ് ഈ ഒരു സംഭവം അത് എഴുതിയിട്ടുള്ളത്. അപ്പൊ മിസ്സേ ക്വസ്റ്റ്യൻ വായിച്ചോളൂ.
What were the main criticism against poetry that Sidney addressed in an Apology for Poetry, and what were his responses to these criticism? അതായത് ഈ ഒരു എസ്സേല് an apology for poetry എന്ന് പറയുന്ന എസ്സേല് എന്തെല്ലാം ക്രിറ്റിസിസം ആണ് പോയട്രിക്ക് എതിരായിട്ട് സിഡ്നി വെച്ചിട്ടുള്ളത് എന്നും മാത്രമല്ല അതിനുള്ള റെസ്പോൺസുകൾ എന്താണ് അദ്ദേഹം തന്നെ തരുന്നുണ്ടല്ലേ. അപ്പൊ ആ ഒരു റെസ്പോൺസുകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
എസ് എ ലോങ് എസ് എ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. എന്താ പറഞ്ഞത്? വിമർശനങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെയൊക്കെയാണ് നമ്മളുടെ സിഡ്നി അതിനൊരു ആൻസർ എന്നുള്ള കണക്കിന് എന്തൊക്കെ കാര്യങ്ങളാണ്. അപ്പൊ ആദ്യം ഞാൻ ബോൾഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് അതിന്റെ ഒരു വിമർശനങ്ങളാണ്, പോയട്രിക്ക് വന്നിട്ടുള്ള നെഗറ്റീവ് വശങ്ങളാണ്, ക്രിറ്റിസിസം ആണ് ആ ഒരു ബോൾഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
പോയിന്റ്സ് ആണ്,
ഓക്കെ, ബാക്കി സിഡ്നിയുടെ എന്താണ് ആർഗ്യുമെന്റ്സ് ആണ് അല്ലെ.
argument.
ആ ഒരു പോയിന്റിനോട് സിഡ്നി യോജിക്കുന്നില്ല, അതിൽ ഈ ഒരു പരിഹാ ഈ ഒരു ക്രിറ്റിസിസം എന്ന് പറയുന്ന പാടെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് സിഡ്നി എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ വിലയിരുത്തി പറയുന്നുണ്ട്. ഫസ്റ്റ് വന്നേക്കുന്ന ഏതാ ബിജു മിസേ?
Poetry is a waste of time എന്നാ പറഞ്ഞിട്ടുള്ളത്.
യെസ്.
അതുകൊണ്ട് എന്താണ് സിഡ്നി ഉദ്ദേശിക്കുന്നത് മിസ്സേ?
അപ്പോ നിങ്ങളൊന്ന് പറഞ്ഞേ, പോയട്രി എന്ന് പറയുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണോ? അപ്പൊ ഞാൻ ചോദിക്കാണ്, സിനിമ എന്ന് പറയുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണോ?
വേസ്റ്റ് ഓഫ് time ആണ്, അല്ല
അപ്പൊ നിങ്ങൾ പറയും ഒരിക്കലും അല്ല എന്നുള്ളത്. കാരണം നമ്മളൊക്കെ എന്താണ് സിനിമ കാണുന്നതാണ്. അപ്പൊ എന്താ what about poetry? Poetry ഒരു വേസ്റ്റ് ഓഫ് ടൈം ആണോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? ഒന്നും പറയാണ്ടിരിക്കരുത്, പറയണം. എന്ത് പറയും? പോയട്രി വേസ്റ്റ് ഓഫ് ടൈം ആണോ, അല്ലെങ്കിൽ പോയട്രിയോടൊന്നും കാര്യമില്ല, അത് നമ്മളെ ടൈം വേസ്റ്റ് ചെയ്യും, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് ആർക്കാണ്? വേഗം ഒന്ന് പറഞ്ഞേ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ? പോയട്രി അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്തിനാ ഇതൊക്കെ പഠിക്കുന്നേ, അത് ആ വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
പഠിക്കുന്നതെന്നുള്ളൊരു ചിന്ത
ഓപ്പൺ ആയിട്ടൊന്ന് പറഞ്ഞേ വേഗം. നോ, ഇല്ല.
ആർക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല.
പോയട്രി ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ? ഷെറിൻ അഭിപ്രായമില്ല, നോ എന്നാണ് പറയുന്നത്. അപ്പൊ വേസ്റ്റ് ഓഫ് ടൈം അല്ല. വേറെ ആർക്കെങ്കിലും? യെസ്, അതെ അതെ. വിമർശനം എന്ന് പറഞ്ഞ പല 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 ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാ. Okay, yes, poetry is a mind purifier if they like it എന്നൊക്കെ പറയുന്നുണ്ടാവും. അടിപൊളി അടിപൊളി. പോയട്രി എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കാൻ ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ എന്തും ബ്യൂട്ടിഫുൾ ആണ് അല്ലെ. അപ്പൊ ലിറ്ററേച്ചറിനെ സംബന്ധിച്ചിടത്തോളം, ലിറ്ററേച്ചർ പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം
സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൺസെപ്റ്റ് ആണ് വേണ്ടത്.
വേണ്ടത് നമുക്കിപ്പോ ഒരു ചെറിയൊരു പേപ്പർ കഷ്ണമാണെങ്കിൽ പോലും നമ്മളത് വായിക്കണം അല്ലെ, അതിൽ നിന്നൊരു എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു മീനിങ് നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാ.
വായിക്കണം. സാധാരണ ആ നമുക്ക് എസ്സേസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു ബോറിംഗ് സെക്ഷൻ ഒക്കെ ആയിട്ട് തോന്നാറുണ്ട്.
അതെ അതെ,
പക്ഷെ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എന്താണ് അതും കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആവും.
യെസ്. അപ്പോ ഫസ്റ്റ് പോയിന്റ് വന്നേക്കുന്നത് poetry is a waste of time എന്നുള്ളത്, അങ്ങനെ ഒരു ക്രിറ്റിസിസം ആണ് വന്നേക്കുന്നത്. അപ്പൊ സിഡ്നി എന്താ പറയുന്നത്? സിഡ്നി എന്താ പറഞ്ഞത്? ഈ ഒരു വേസ്റ്റ് ഓഫ് ടൈം ആണോ? ഒരിക്കലും അല്ല എന്നുള്ളതാ. പോയട്രിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വാല്യൂബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് അത് അല്ലെ. നല്ല ഗുണപാഠങ്ങൾ നമുക്ക് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നല്ല ചിന്തകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാ, ഒരു ഇൻസ്പിറേഷൻ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് എന്ത് പോയട്രി എന്ന്. പോയട്രിയെ പൊക്കിയടിക്കാൻ ആര് ചെയ്യുന്നത്? സിഡ്നി ചെയ്യുന്നത് അല്ലെ. അപ്പൊ ക്രിറ്റിസിസത്തെ പാടെ എന്ത് ചെയ്യുന്നുണ്ട്, തുടച്ചു മാറ്റിക്കൊണ്ട് പറയുന്നുണ്ട് അത് വളരെയധികം പവർഫുൾ ആണ് അല്ലെ.
സിഡ്നി ചെയ്യുന്നത്
ജാവ പവർഫുൾ ആണ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ പോയട്രി എന്ന് പറയുന്നത് വളരെയധികം പവർഫുൾ ആണ്, വാല്യൂ ഉള്ള ഒരു സംഭവമാണെന്നുള്ളതാ.
പവർഫുൾ
ഓക്കെ, അപ്പൊ നമുക്ക് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് പറയാൻ പറ്റില്ല അക്കോർഡിംഗ് ടു സിഡ്നി എന്ന് പറയാൻ പറ്റും. നെക്സ്റ്റ് എന്താ മിസ്സേ?
പോയിറ്റ്സ് are liars എന്നാ പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്?
അതങ്ങനെ ഒരു ക്രിറ്റിസിസം വന്നിട്ടുണ്ട്, ലയേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം എന്താ
മേ ബി ഒരു പക്ഷേ ഇമാജിനേഷനിലൂടെ എഴുതുന്നതുകൊണ്ടായിരിക്കാം ലയേഴ്സ് എന്ന് പറയുന്നത്.
യെസ് പറയുന്നത് അല്ലെ? പക്ഷെ ഇതിനെ നമ്മളുടെ സിഡ്നി കൃത്യമായിട്ട് എതിർത്തിട്ടുണ്ട് അല്ലെ? എന്താ പറയുന്നത്? ഒരു ഇമാജിനേഷൻ, അതായത് പോയട്രി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? വേൾഡ് ഓഫ് ഇമാജിനേഷൻ ആണ്.
ഇമാജിനേഷൻ
പോയട്രി എന്ന് മാത്രമല്ല, ഫിക്ഷൻ ആയിക്കോട്ടെ, ടെയിൽസ് ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ്? ഈ കൈൻഡ് ഓഫ് ഇമാജിനേഷൻ ആണ്.
ഇമാജിനേഷൻ
അപ്പൊ നമ്മുടെ സിഡ്നി പറയുന്നത് ഇങ്ങനെയാണ്, സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡെപ്പിക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലരും ഇമാജിനേഷൻ ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഇമാജിനേഷൻ ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾ ക്രിട്ടിക്സ് പറയുന്നത് പോയറ്റ്സ് എന്താണ്, കള്ളം പറയാണെന്നുള്ളത്, കാരണം ഇമാജിനേഷൻ ആണല്ലോ.
ലയേഴ്സ് ആണെന്ന് പറയുന്നത്.
അപ്പൊ സിഡ്നി പറയുന്നത് എന്താണ്? സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡെപ്പിക്ട് ചെയ്യാനാണ് എന്ത് ചെയ്യുന്നത്, ഇമാജിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇവരെ ലയേഴ്സ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ലയേഴ്സ് എന്നപ്പോ വിളിക്കാൻ പാടുമോ മിസ്സേ?
ഒരിക്കലുമില്ല.
ഒരിക്കലും പാടില്ല എന്നുള്ള. സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡെപ്പിക്ട് ചെയ്യാനായിട്ട് അല്ലെ, നമ്മൾ പറയും ന- നല്ലതാണെങ്കിൽ നമുക്ക് നുണ പറയാന്ന് പറയുന്ന പോലെ തന്നെ ഇമാജിനേഷൻ എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ സത്യമായിട്ടുള്ള റിയാലിറ്റിയെ കാണിക്കാനാണ്. അപ്പൊ അത് ഒട്ടും
കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയി റീഡേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരെന്ത് ചെയ്യുന്ന ചെയ്യുന്നത് ഇമാജിനേഷൻ യൂസ് ചെയ്യുന്നത്.
തികച്ചും. പിന്നെ നമ്മൾ അതെ, നമ്മൾ ലിറ്ററേച്ചറിനകത്ത് ഏതൊരു വർക്ക് പഠിക്കുകയാണെങ്കിലും ഇമാജിനേഷൻ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാ. കുറെയൊക്കെ നമ്മൾ ഇമാജിനെ നമ്മൾ ഇമാജിനേഷൻ നമ്മൾ എന്ത് ചെയ്യണം, ആ നമ്മൾ സ്വപ്നം കാണണം എന്നുള്ളതാ.
ചെയ്യണം.
പല വർക്കുകളും ഇപ്പൊ ലിറ്ററേച്ചറിനകത്ത് ഭൂരിഭാഗം വർക്ക്സും അങ്ങനെ തന്നെയാണ് അല്ലെ, കൈൻഡ് ഓഫ് ഇമാജിനേഷൻ ആണെന്നുള്ളതാ.
അതെ.
ഈ രണ്ട് പോയിന്റ് ഓക്കെ ആണല്ലോ, രണ്ട് പോയിന്റ് ഓക്കെ അല്ലേ? ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കൂ കേട്ടോ. Poetry is a waste of time എന്നുള്ളത് പറഞ്ഞു. അതിനാര്? ആ ആകെ തകിടം മറിച്ചുകൊണ്ട് സിഡ്നി കറക്റ്റ് ആയിട്ടൊരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. പോയറ്റ്സ് are liars എന്ന് പറഞ്ഞു. അതിന് എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ടൊരു ആൻസർ കൊടുത്തിട്ടുണ്ട്. Then നമ്മളിനി ലാസ്റ്റ് സ്ലൈഡിലേക്ക് പോവാണ്, കഴിഞ്ഞിട്ടുണ്ട്.